നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. Thrissur Chalakudy Potta Federal Bank manager വെറും മരമണ്ടനെന്ന് വിശേഷിപ്പിക്കുകയാണ് കവർച്ച കേസ് പ്രതിയായിട്ടുള്ള റിജോ ആന്റണി. അതിബുദ്ധി കാണിച്ച് മോഷണം നടത്തി പിടിക്കപ്പെട്ട ഘട്ടത്തിലാണ് കസ്റ്റഡിയിൽ കഴിയവേ പോലീസിനോട് റിജോ വീമ്പിളക്കുന്നത്. കത്തികാട്ടിയ ഉടൻ തന്നെ ബാങ്ക് മാനേജർ പേടിച്ച് വിറച്ച് മാറി തന്നു എന്നാണ് പ്രതി പറയുന്നത്. മാനേജർ ഉൾപ്പെടെയുള്ള രണ്ട് ജീവനക്കാർ എതിർത്തിരുന്നുവെങ്കിൽ മോഷണത്തിൽ നിന്നും പിന്മാറിയേനെ എന്നും പ്രതി പോലീസിനോട് പറയുകയാണ്. ഒന്ന് കരഞ്ഞിരുന്നുവെങ്കിൽ, എന്നെ ഒന്ന് വിളിച്ചിരുന്നുവെങ്കിൽ, എന്നെ ഉറക്കെ ഒന്ന് കരഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഉണർന്നേനെ എന്നുള്ള സിനിമാ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. എന്നെ ആരെങ്കിലും ഒന്ന് എതിർത്തിരുന്നുവെങ്കിൽ ഞാൻ മോഷണത്തിൽ നിന്നും പിന്മാറി ഓടിയേനെ എന്നാണ് പോലീസിനോട് പ്രതി പറയുന്നത്. രണ്ടാമത്തെ ശ്രമത്തിലാണ് റിജോ മോഷണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ബാങ്ക് കൊള്ളയ്ക്ക് നാല് ദിവസം മുൻപാണ് റിജോ ആദ്യ ശ്രമം നടത്തിയത്. എന്നാൽ ബാങ്കിനടുത്ത് പോലീസ് ജീപ്പ് കണ്ടതോടുകൂടി ആദ്യ ശ്രമം ഉപേക്ഷിച്ച് ഓടുകയായിരുന്നു. മോഷണത്തിന് നേരത്തെ തന്നെ ഇയാൾ പ്ലാനിംഗ് നടത്തിയിരുന്നു. സ്വന്തം ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും സംശയങ്ങളും ചോദിക്കാനായി ഇയാൾ നിരന്തരം ബാങ്കിൽ ഉച്ച സമയത്ത് എത്തിയിരുന്നു. പ്രതി നേരത്തെ ബാങ്കിലെത്തി കാര്യങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. എ ടി എം കാർഡ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ് ബാങ്കിലെത്തിയത്. ബാങ്കിലുണ്ടായിരുന്ന രണ്ട് ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ് കവർച്ച നടത്തിയത്. കവർച്ചയ്ക്ക് ശേഷം വസ്ത്രം മാറിയും വാഹനത്തിന് ചെറിയ രൂപമാറ്റങ്ങൾ വരുത്തിയും റിജോ മോഷണശേഷം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. കവർച്ചയ്ക്ക് തൊട്ടു മുൻപോ ശേഷമോ ഇയാൾ മൊബൈൽ ഫോണും ഉപയോഗിച്ചില്ല. പക്ഷേ പ്രതി ധരിച്ച ഷൂസ് മാറ്റിയിരുന്നില്ല. ഈ സൂചന വഴിയാണ് പോലീസ് ഇയാളിലേക്ക് എത്തിയത്. മോഷണത്തിന് ശേഷം ബാങ്കിന് തൊട്ടടുത്തുള്ള വീട്ടിലാണ് പ്രതി പണവുമായി കഴിഞ്ഞിരുന്നത്. സംഭവ ദിവസം ധരിച്ച ജാക്കറ്റ് ഇയാൾ കത്തിച്ചു കളഞ്ഞിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ ബാങ്കിന്റെ പ്രവർത്തനം നിരീക്ഷിച്ച ശേഷമാണ് കവർച്ച നടത്താൻ ഉച്ചസമയം പ്രതി തെരഞ്ഞെടുത്തത്. ജീവനക്കാർ പുറത്തു പോകുന്ന സമയവും മറ്റും കൃത്യമായി മനസ്സിലാക്കിയാണ് പ്രതി മോഷണ ശ്രമം നടത്തിയത്. കവർച്ച നടത്തുമ്പോൾ ബാങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നിട്ടും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് പ്രതി എടുത്തത്. ഇതും പോലീസിന്റെ അന്വേഷണത്തിൽ നിർണായകമായി. പെട്ടെന്ന് മൂന്ന് നോട്ട് കെട്ടുകൾ കണ്ടപ്പോൾ അതെടുത്തുകൊണ്ട് ഓടുകയായിരുന്നു എന്നാണ് പ്രതി പറയുന്നത്. ബാങ്കിലുള്ളവർ പോലീസിന് ഫോൺ ചെയ്യുമെന്ന് കരുതി കയ്യിൽ കിട്ടിയ പണവുമായി പ്രതി പുറത്തിറങ്ങുകയായിരുന്നു. അതിനാൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ റിജോയ്ക്ക് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. മോഷണ മുതലിൽ നിന്നും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ അന്നാട് സ്വദേശി കടം വീട്ടാനായി നൽകി. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ അന്നാട് സ്വദേശി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ടി വി വാർത്ത കണ്ടാണ് ഇയാൾക്ക് പ്രതി റിജോ ആണ് എന്ന് മനസ്സിലായത്. തുടർന്ന് പണം ഹാജരാക്കുകയായിരുന്നു. പ്രതിയുടെ വീട്ടിൽ നിന്ന് ബാങ്കിൽ നിന്ന് കവർന്ന പണം കവർച്ചയ്ക്ക് ഉപയോഗിച്ച കത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. കിടപ്പുമുറിക്ക് മുകളിലുള്ള ഷെൽഫിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. അടുക്കളയിൽ നിന്നാണ് കത്തി കണ്ടെത്തിയത്. രാപ്പകലില്ലാതെ നഴ്സായി ജോലി ചെയ്യുന്ന ഭാര്യ കൃത്യമായി നാട്ടിലെ കടം വീട്ടാനായി പൈസ അയച്ചുകൊണ്ടേയിരുന്നു. ഓരോ മാസവും കൃത്യമായി പണം അയച്ചിരുന്നുവെങ്കിലും ഇതൊക്കെ തന്നെ ഭാര്യയെ അറിയാതെ ഇയാൾ ധൂർത്തടിക്കുകയായിരുന്നു. ഓൺലൈൻ ഗെയിമും സുഹൃത്തുക്കളോടൊപ്പം പുറത്ത് കറങ്ങാൻ പോവുകയും വിലയുള്ള ഭക്ഷണം കഴിക്കുകയും വിലയുള്ള വസ്ത്രങ്ങൾ വാങ്ങി ധരിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു ഇയാളുടെ ആഡംബര ജീവിതം. അവധിക്ക് നഴ്സായിരുന്ന ഭാര്യ നാട്ടിൽ വരാനിരിക്കെയാണ് തന്റെ കടങ്ങളെല്ലാം തീർക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഭാര്യയിൽ നിന്നും കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ബാങ്കിൽ നിന്നും കൊള്ളയടിച്ചത് എന്നാണ് ഏറ്റവും ഒടുവിലായി ഇയാൾ പറയുന്നത്. എന്തായാലും പ്രവാസികൾക്ക് കൂടി ചീത്തപ്പേരായി മാറിയിരിക്കുന്നു ഇയാൾ. നാട്ടിലെത്തി വലിയ ആഡംബര വീട് അടുത്തിടെ നിർമ്മിച്ചിരുന്നു. ഈ വീടിന്റെ നിർമ്മാണത്തോടെ നാൽപ്പത്തി ആറ് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആഡംബര ജീവിതമാണ് പ്രതി നയിച്ചിരുന്നത്. റിജോ ആന്റണിയുടെ ഭാര്യ വിദേശത്ത് തന്നെയാണ്. നാട്ടിലേക്ക് അയച്ച പണം എടുത്ത് ധൂർത്തടിച്ചു കളയുകയായിരുന്നു റിജോ. ഭാര്യ വരുന്ന സമയമായപ്പോൾ കൊള്ള ചെയ്ത് കടം വീട്ടാൻ ശ്രമിക്കുകയായിരുന്നു എന്നും പോലീസ് പറയുന്നു. രാത്രിയോടെയാണ് പ്രതിയെ സ്വന്തം വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മോഷണം നടത്താൻ പ്രതി ഉപയോഗിച്ചത് സ്വന്തം ബൈക്കാണ്. ഇതിന് വ്യാജ നമ്പറാണ് ഉണ്ടായിരുന്നത്. അതേസമയം പ്രതിയെ പിടികൂടാൻ നിർണായകമായത് സി സി ടി വിയും ഫോൺ കോളുകളുമാണ്. പ്രതി കുറ്റസമ്മതം നടത്തിയതായി റൂറൽ എസ് പി കൃഷ്ണകുമാറും പറയുന്നു. ചില കാര്യങ്ങളിൽ പ്രതിയുടെ മൊഴി വൈരുദ്ധ്യമുണ്ട്. ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ ഉണ്ടെന്നും പോലീസ് പറയുന്നു. ഈ സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് പള്ളിയിലെ കൂട്ടായ്മ പ്രവാസി കൂട്ടായ്മയിലടക്കം ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയായിരുന്നു ഇയാൾ. അതിൽ നൃത്തം ചെയ്യുന്ന വീഡിയോ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. റിജോ ആന്റണിയുടെ കയ്യിൽ നിന്ന് പോലീസ് പത്ത് ലക്ഷം രൂപ കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിലെ ബാധ്യതയുള്ള കടം വീട്ടാനാണ് മോഷ്ടിച്ചത് എന്നാണ് പ്രതിയുടെ ആദ്യ മൊഴി. വളരെ ആസൂത്രിതമായി കവർച്ചയാണ് നടന്നത് എന്നാണ് റൂറൽ എസ് പി വ്യക്തമാക്കുന്നത്. ഏഴ് വർഷമായി പ്രവാസ ജീവിതം നയിച്ചു വന്നിരുന്ന ആൾ പെട്ടെന്നാണ് നാട്ടിലേക്ക് എത്തിയത്. പിന്നീട് തിരിച്ച് ദുബായിലേക്ക് പോയിട്ടേയില്ല. ഗൾഫിലും ഇയാൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തന്നെ തരികിട പരിപാടി കാണിച്ചിട്ടാണോ നാട്ടിലേക്ക് എത്തിയത് നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്.